റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഒരു യുദ്ധം ഇവിടെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതിൽ റഷ്യയെ ചൊറിഞ്ഞ അയൽരാജ്യങ്ങൾ ഇപ്പോൾ സ്വന്തം സുരക്ഷ തേടി ഇപ്പോൾ നെട്ടോട്ടത്തിൽ അലയുകയാണ്. അതിന്റെ ഉദാഹരണമാണ് അയൽരാജ്യമായ റഷ്യയുമായുള്ള സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയുള്ള ക്ലസ്റ്റർ ബോംബുകൾ നിരോധിക്കുന്ന അന്താരാഷ്ട്ര കൺവെൻഷനിൽ നിന്നുള്ള ലിത്വാനിയയുടെ പിന്മാറ്റം. ഇത് ലോകത്തെ തന്നെ ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യാവകാശ ഗ്രൂപ്പുകളിൽ നിന്നടക്കം ഏറെ വിമർശനം നേരിട്ട നീക്കത്തിനാണ് രാജ്യം ഇപ്പോൾ തുനിഞ്ഞിരിക്കുന്നത്. രണ്ട് ദശാംശം എട്ട് ദശലക്ഷം ജനസംഖ്യയുള്ള മുമ്പ് സോവിയറ്റ് ഭരണത്തിലായിരുന്ന ഈ ബാൾട്ടിക് രാജ്യം ലാൻഡ് മൈനുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്ന മറ്റൊരു അന്താരാഷ്ട്ര ഉടമ്പടിയിൽ നിന്നും പുറത്താക്കാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണെങ്കിലും യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നുവെന്ന് നാറ്റോ അംഗമായ ലിത്വാനിയ വ്യക്തമാക്കുകയും ചെയ്തു. കാരണം റഷ്യയുടെ വിജയം സുനിശ്ചിതമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. റഷ്യയുടെ അടുത്ത ലക്ഷ്യം അവരായിരിക്കുമോ എന്ന് പേടി ഈ രാജ്യത്തിനുമുണ്ട്. രാജ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തും ഉപയോഗിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന തന്ത്രപരമായ സന്ദേശമാണ് ഈ തീരുമാനത്തിലൂടെ തങ്ങൾ നൽകുന്നതെന്ന് ലിത്വേനിയൻ പ്രതിരോധ മന്ത്രി ഡോവിലോ സഖാലിയൻ സിനിയു മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ സാധാരണക്കാരുടെ അടക്കം ജീവന് വലിയ ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ പിന്തുണയ്ക്കാനാവില്ലെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ഈ തീരുമാനത്തെ വളരെ വലിയ വിനാശകരമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ വിശേഷിപ്പിക്കുന്നത്. International Committee of the Red ക്രോസും സംഭവത്തിൽ എതിർപ്പുമായി രംഗത്ത് വരികയും ചെയ്തു. ലിത്വേനിയയുടെ പിൻവാങ്ങൽ ആശങ്കാജനകമാണെന്നും ഇതിനു മുമ്പ് ഒരു രാജ്യവും ഇതുവരെയും ഇത്തരത്തിൽ ഒരു ആഗോള മാനുഷിക ഉടമ്പടിയെ അപലപിച്ചിട്ടില്ല എന്നുമാണ് International Committee of the Red Cross ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ലിത്വേനിയൻ പാർലമെന്റ് ക്ലസ്റ്റർ യുദ്ധോപകരണ കൺവെൻഷനിൽ നിന്നും പുറത്തുപോകാൻ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ തീരുമാനം പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുന്നതിന് എക്സിറ്റ് രേഖകൾ ഐക്യരാഷ്ട്രസഭയിൽ സമർപ്പിച്ചതിനു ശേഷം രാജ്യത്തിന് ആറുമാസം കാത്തിരിക്കേണ്ടതായി വന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. യൂറോപ്യൻ യൂണിയൻ, നാറ്റോ എന്നീ രണ്ട് രാജ്യങ്ങളിലും അംഗമായ ലിത്വേനിയ രണ്ടായിരത്തി എട്ടിൽ അംഗീകരിച്ച കൺവെൻഷനിൽ നിന്നും പുറത്തുപോകുന്ന ആദ്യ രാജ്യവും ഒരു ബഹുമുഖ ആയുധ നിയന്ത്രണ കരാറിൽ നിന്നും പുറത്തുപോകുന്ന ആദ്യത്തെ യൂറോപ്യൻ യൂണിയൻ രാജ്യവുമാണെന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. മൂന്ന് വർഷം നീണ്ടുനിന്ന യുദ്ധത്തിൽ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടുള്ള റഷ്യയും യുക്രൈനും കൺവെൻഷൻ അംഗങ്ങളല്ല എന്നും ഈ റഷ്യയെ ചൂണ്ടിയാണ് ലിത്വേനിയയുടെ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി കരോലിസ് അലക്സ തങ്ങളുടെ നീക്കത്തെ ന്യായീകരിക്കുന്നതെന്നും കൺവെൻഷനിൽ നിന്നും പിന്മാറുന്നതോടെ ശത്രുക്കൾക്കെതിരെ രാജ്യത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരമാണ് തങ്ങൾക്ക് ലഭിക്കുന്നതും എന്നും മന്ത്രി വിശ്വസിക്കുന്നുണ്ട്. ഈ കൺവെൻഷൻ ക്ലസ്റ്റർ ബോംബുകളുടെ ഉപയോഗം, കൈമാറ്റം, ഉൽപാദനം, സംഭരണം എന്നിവ നിരോധിക്കുകയും ചെയ്യുന്നു. പല രാജ്യങ്ങളും ക്ലസ്റ്റർ ബോംബുകൾ നിരോധിച്ചിട്ടുണ്ട്. കാരണം അവയിൽ പലതും യുദ്ധസമയങ്ങളിൽ ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്നില്ല. ഇതിൽ ചില ബോംബുകൾ വീഴുന്ന സമയത്ത് പൊട്ടാതിരിക്കുകയും കാലങ്ങൾക്ക് ശേഷം എല്ലാം അവസാനിച്ചതിനു ശേഷം പൊട്ടി ആളുകൾ മരിക്കുകയും ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സർക്കാരിതര ഗ്രൂപ്പുകളും ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾക്കെതിരായ സഖ്യത്തിന്റെ സ്ഥാപകാംഗവുമായ എച്ച് ഐ ലിത്വേനിയയോട് ക്ലസ്റ്റർ ബോംബുകളുടെ നീക്കം പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലിത്വേനിയയുടെ ഈ തീരുമാനം അപകടകരമായ പ്രവണതയിലേക്കാണ് മറ്റു രാജ്യങ്ങളെ വഴുതിയിരിക്കുന്നത്.
കാരണം ഇത് മറ്റു രാജ്യങ്ങളെ കൂടി അവരുടെ മാനുഷിക നിരായുധീകരണ ഉടമ്പടികളോട് പ്രതിബദ്ധത പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിച്ചേക്കാം, പ്രത്യേകിച്ച് സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന സമയങ്ങളിൽ. അതേസമയം ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളുടെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി ലിത്വാനിയ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി അലക്സ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സാധ്യമായ സൈനിക നടപടിക്ക് ശേഷം പൊട്ടിത്തെറിക്കാത്ത ബോംബുകൾ എത്രയും വേഗം ശേഖരിക്കാനുള്ള പദ്ധതി ഉൾപ്പെടെ അവലംബിക്കുകയുമെന്ന് രാജ്യം വ്യക്തമാക്കി. എന്നാൽ ഇത് എത്രമാത്രം ഫലപ്രദമാണെന്ന് കണ്ടു തന്നെ അറിയണം.